Stephen George നമുക്കൊപ്പം ചേരുന്നു, Kerala Congress. Shri Stephen George, Rajya Sabha seat എന്ന ഒരു വിഷയം ഇടതുമുന്നണിയിൽ രണ്ടൊഴിവാണുള്ളത്, നിങ്ങൾക്ക് വേണമെന്ന നിലപാടുണ്ട്. പക്ഷേ സി പി എമ്മും സി പി ഐയും ഈ സീറ്റ് ആവശ്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് സീറ്റ് ആവശ്യം സീറ്റ് ലഭ്യമാകും? ഈ വിഷയത്തിൽ നിങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ? സ്റ്റീ Stephen George, താങ്കൾ കേട്ടു എന്ന് കരുതുന്നു. Stephen George, താങ്കൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? Rajya Sabha seat ആവശ്യത്തിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ? മറ്റെന്തെങ്കിലും സ്ഥാനങ്ങൾ ഏറ്റെടുക്കുമോ?
ഇല്ല, അങ്ങനെ ഒരു ആലോചനയൊന്നും വന്നില്ലല്ലോ ഇതുവരെ. ഇതിനെക്കുറിച്ച് ചർച്ച നടന്നില്ല, അങ്ങനെ ഒരു ആലോചനയൊന്നുമില്ല, അങ്ങനെയൊന്നും പാർട്ടി ആലോചിച്ചിട്ടുമില്ല കേട്ടോ.
ആ അല്ല, എന്തായാലും Rajya Sabha seat എന്ന ആവശ്യത്തിൽ അങ്ങ് ഉറച്ചു നിൽക്കുകയാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അല്ല, നമുക്ക് അവകാശപ്പെട്ടതാണല്ലോ. അതൊക്കെ ഉചിതമായ തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
അതെ
അക്കാര്യത്തിലൊക്കെ മുന്നണി ചർച്ച ചെയ്ത് ഏറ്റവും ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അതെ, നമ്മൾ മുമ്പും ഈ വിഷയം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ C P I C P I ഈ ആവശ്യത്തിലുണ്ട്, ഒപ്പം സി പി
ആ അല്ല, സാഹചര്യം എന്തുവാട്ടെ, അത് വേറെ കാര്യം. അതല്ല, ഇതിപ്പം അത്തരമൊരു ചർച്ചയിലേക്കൊന്നും കിടന്നില്ല. നമ്മൾ സാഹചര്യം ചർച്ച ചെയ്യാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ, അതിലേക്ക് കിടക്കേണ്ടിയിരിക്കുന്നു ഇനി. അതാണ് എന്റെ കാര്യം.
അല്ലെ, സമയമില്ല. ഇനിയിപ്പം ഒഴിവ് വന്നു കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും.
അതിപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ ചർച്ച ചെയ്യാണ്ട്, പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും.
എന്തായാലും മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടിലേക്കൊന്നും നിങ്ങൾ പോയില്ല, അങ്ങനെ പറയാൻ കഴിയുമോ?
ഒരു ഘട്ടത്തിലും പ്രതിസന്ധിയിലായിട്ടില്ലല്ലോ മുന്നണി, ഒരു ഘട്ടത്തിലും അന്നും ആവത്തില്ല.
ഇല്ല ഇല്ല അല്ല ആ അല്ല ഇനി ഇനിയും അങ്ങനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടിലേക്കില്ല, അങ്ങനെയുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു ആലോചനയൊന്നും ഇല്ല.
ഇല്ല.
ഇപ്പം ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച വരട്ടെ.
ആ ആ
ഇപ്പം ഇപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള സമയമായിട്ടില്ല, അതാ കേട്ടോ.
ഇല്ല.
Thank you, thank you.
ഈ Kerala Yes ഒരു ഒരു കാര്യം തീർന്നില്ല, ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്. ഈ കേരള യെസ് സ്റ്റീഫൻ ജോർജിനോട് ചില ചോദ്യങ്ങൾ കൂടി അവശേഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയാൻ തയ്യാറാവുന്നില്ല. അതിന് സാഹചര്യം. അരുൺ.